ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായ സുരേന്ദ്രൻ എന്നൊരു സാധാരണ കൂലിപ്പണിക്കാരന്റെ മകളായിരുന്നു സൂര്യ സുരേന്ദ്രൻ. ചെറുപ്പം മുതലേ പഠനത്തിൽ മിടുക്കിയായിരുന്നു സൂര്യ. ബി എസ് സി നഴ്സിംഗിൽ ഉയർന്ന റാങ്കോടെയാണ് സൂര്യ പാസ്സായത്. ഹൃദ്രോഗിയായ പിതാവിന്റെയും ചായക്കട നടത്തുന്ന അമ്മയുടെയും അനിയത്തിയുടെയും ഏക ആശ്രയമായിരുന്നു സൂര്യ. ഡോക്ടറാവാനായിരുന്നു സൂര്യയുടെ ആഗ്രഹമെങ്കിലും അതിനുള്ള സാമ്പത്തികമില്ലാത്തതിനാൽ ലോൺ എടുത്താണ് ബി എസ് സി നഴ്സിംഗിന് ചേർന്നത്. യു കെയിൽ ജോലി നേടാനുള്ള സൂര്യയുടെ ആദ്യ പരിശ്രമം തന്നെ വിജയം കാണുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി യു കെയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു സൂര്യ. അതിനിടയിലാണ് അടുത്ത വീട്ടിലേക്ക് യാത്ര പറയുന്നതിനായി പോകുന്നത്. മൊബൈലിൽ സംസാരിച്ചു പോകുന്നതിനിടെ അബദ്ധവശാൽ ഒരു ചെടിയിൽ നിന്ന് ഒരു പൂവെടുത്ത് വായിലിട്ട് ചവച്ചു. അതോടെയാണ് ആ കുടുംബത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും തകിടം മറിയുന്നത്. സൂര്യ പൂ അപ്പോൾ തന്നെ തുപ്പിക്കളഞ്ഞെങ്കിലും വൈകുന്നേരം വിമാനത്താവളത്തിലേക്കുള്ള കാർ യാത്രയ്ക്കിടെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. കാർ യാത്രയ്ക്കിടെ സൂര്യയ്ക്ക് തുടരെ തുടരെ ഛർദി അനുഭവപ്പെട്ടു. ആദ്യമായുള്ള യാത്രയായതിനാൽ അതൊന്നും വകവയ്ക്കാതെ സൂര്യ നേരെ വിമാനത്താവളത്തിലേക്ക് എത്തി. തുടർന്ന് എമിഗ്രേഷൻ നടപടികൾക്കായി വിമാനത്താവളത്തിനകത്തേക്ക് കടക്കുകയും ചെയ്തു. അതിനിടയിലാണ് സൂര്യ കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സൂര്യ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്നാണ് സൂര്യയുടെ മരണകാരണമായി അരളി എന്ന സസ്യത്തിൽ നിന്നുള്ള വിഷാംശമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ സൂര്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മരണകാരണമായി പറയുന്നത് ഹൃദയസ്തംഭനമാണ്. മറ്റ് വിഷാംശങ്ങളൊന്നും തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താനും സാധിച്ചില്ല. എന്നാൽ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുള്ള ചില രാസഘടകങ്ങൾ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ അത് ഹൃദയസ്തംഭനത്തിനുള്ള കാരണമായേക്കാമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അരളിയുടെ ഒരു ഇല പോലും മരണകാരണമായേക്കാമെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. സൂര്യയുടെ ആമാശയത്തിൽ നിന്നും അരളിയുടെ അവശിഷ്ടങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇത് വായിലിട്ട് ചമച്ച സമയത്ത് അതിന്റെ നീര് അകത്തേക്ക് പ്രവേശിച്ചതാകാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതായിരിക്കാം ഒരുപക്ഷെ മരണത്തിന് ഇടവരുത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത്. ഇത് കൃത്യമായി പറയണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും സൂര്യയുടെ ഈ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങളെല്ലാവരും.